ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്, ഞണ്ട് കൊണ്ട് മസാലക്കറി. മസാലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടാണ്, അതിൻ്റെ കൂടെ കോണും കൂടെ ഇട്ട് നമ്മൾ നല്ല പറ്റിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ഒരു കിലോ ഞണ്ടാണ് എടുത്തേക്കുന്നത്. വലിയ ഞണ്ടുമല്ല, എന്നാൽ തീരെ ചെറിയ ഞണ്ടുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ഞണ്ടാണേ. അതിൻ്റെ കൂടെ ഒരു കോണും ഉണ്ട്. ഈ കോണാണെന്നുണ്ടെങ്കിൽ ഞാൻ ആവി കയറ്റി വേവിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ കൂടെ ഇടുന്നത്. ഇവിടെ ഞണ്ട് മസാല വെക്കാൻ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണ് ഉലുവായും കൂടെ ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് അത് ആണ് ആദ്യം ഇട്ട് നല്ല ഒന്ന് വഴണ്ട് വരുമ്പോൾ പിന്നീട് സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. പച്ചമുളക് എനിക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുക. ഞാൻ ഇവിടെ രണ്ട് പച്ചമുളകാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളിയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിച്ച് ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാനിവിടെ സവാളയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതായിട്ട് വഴറ്റണം. ഇപ്പോൾ സവാളയും പച്ചമുളകും എല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിനാവശ്യമായിട്ട് നമ്മൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതിത്രയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്കിപ്പം സ്പൈസസ് എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷെ ഞാനിവിടെ ഞണ്ടായതുകൊണ്ട് ഞാൻ സ്പൈസസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഞണ്ടെടുത്ത് നമുക്ക് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ ഞണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തേക്കാണ്, രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് ഇട്ടേക്കുന്നത്. എന്നിട്ട് ഈ മസാലയിലോട്ട് ഞണ്ടിട്ട് കഴിഞ്ഞതിന് ശേഷം നല്ല അത് മിക്സ് ചെയ്യണം. നിങ്ങൾക്കിത് കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലൂസായിട്ട് വെള്ളം ഒഴിച്ച് അങ്ങനെയും വെക്കാം. പക്ഷെ ഞാനിവിടെ മസാലയായിട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ കോണും കൂടി ഇട്ട് കൊടുത്തു. ഈ കോണാണെന്നുണ്ടെങ്കിൽ ഞാൻ ആവിയിൽ കുറച്ച് വേവിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റായി. കോണിനാണെന്നുണ്ടെങ്കിൽ ഞണ്ടിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം. അപ്പം നമ്മളുടെ ഞണ്ട് ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ വെള്ളമാണെ കുറച്ചുകൂടെ പറ്റിച്ചെടുക്കണം. എനിക്ക് മസാലയായിട്ടാണ് വേണ്ടിയത്, അതുകൊണ്ട് ഞാൻ കുറച്ച് പറ്റിക്കുന്നുണ്ടേ.
അപ്പം നമ്മളുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കുരുമുളകും പെരിഞ്ചീരകവും കൂടെ കുറച്ച് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ആ പൊടിയല്ല, കുറച്ച് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് ഞണ്ടിൻ്റെ സോസ് കിട്ടും, ഈ സോയാ സോസ് പോലെ. അതും കൂടെ ഒഴിക്കുകയായിരുന്നെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റായിരുന്നേനെ. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.